സിപിഎം ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി അന്തരിച്ചതിനെ തുടർന്ന് ഇനി ആ പദത്തിലേക്ക് ആര് എന്ന ചോദ്യമാണ് ഉയർന്നു വരുന്നത്. അദ്ദേഹത്തിന്റെ ഭൗതിക മൃതദേഹം ഇന്ന് മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് വിട്ടു നൽകും. അന്തരിച്ച സീതാറാം യെച്ചൂരിയുടെ പിൻഗാമിയായി പാർട്ടി ജനറൽ സെക്രട്ടറിയുടെ ചുമതല ആർക്കു നൽകണമെന്ന ചർച്ചയാണ് ഇപ്പോൾ നടന്നുവരുന്നത്. ഇന്ന് ചേരുന്ന സിപിഎം പോളിറ്റ് ബ്യൂറോ യോഗത്തിൽ പ്രാഥമിക ധാരണയിലെത്തിയേക്കും. സിപിഎമ്മിന്റെ അടുത്ത ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് ബൃന്ദ കാരാട്ട്, മാണിക് സർക്കാർ, എം.എ. ബേബി തുടങ്ങിയ പേരുകളാണ് ചർച്ചയിൽ ഉയർന്നു വരുന്നത്. സീതാറാം യെച്ചൂരിയുടെ ഭൗതികദേഹം എയിംസിന് പഠനത്തിനായി കൈമാറിയതിനു ശേഷമാണ് ഇന്ന് പാർട്ടി പിബി യോഗം ചേരുന്നത്. പാർട്ടി കോൺഗ്രസ് അടുത്തിരിക്കെ പുതിയ ജനറൽ സെക്രട്ടറിയെ ഇപ്പോൾ തീരുമാനിക്കണോ അതോ ഒരു കൺവീനറെ നിയോഗിച്ചാൽ മതിയോ എന്നതിൽ വ്യക്തത വരുത്താനാണ് പിബിയുടെ യോഗം. ഇതിന്റെ ശുപാർശ കൂടി പരിഗണിച്ച് 27-ന് ചേരുന്ന കേന്ദ്ര കമ്മിറ്റിയാകും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക. അടുത്ത ഏപ്രിലിൽ പാർട്ടി കോൺഗ്രസ് ചേരാനിരിക്കെ ജനറൽ സെക്രട്ടറിയായി ഏതെങ്കിലും മുതിർന്ന നേതാവിന് ചുമതല നൽകാനാണ് സാധ്യത. പാർട്ടി കോൺഗ്രസ് നടത്തുക എന്ന ഭാരിച്ച ഉത്തരവാദിത്വം മുന്നിൽ നിൽക്കുന്നതുകൊണ്ട് മുൻ ജനറൽ സെക്രട്ടറിയും മുതിർന്ന നേതാവുമായ പ്രകാശ് കാരാട്ടിനെ താൽക്കാലികമായി ചുമതല ഏൽപ്പിക്കുന്നതും പരിഗണനയിലുണ്ട്. അതേസമയം ദേശീയ രാഷ്ട്രീയത്തിലെ പ്രമുഖ വനിതാ നേതാവ് എന്നതും പ്രമുഖ നേതാവ് എന്നത് പരിഗണിച്ച് ബൃന്ദ കാരാട്ടിന് ചുമതല നൽകാമെന്ന വാദവും ഒരു ഭാഗത്ത് ഉയർന്നു വരുന്നുണ്ട്. മുഴുവൻ സമയ ജനറൽ സെക്രട്ടറിയെ നിയോഗിക്കാനാണ് പാർട്ടി തീരുമാനിച്ചിരുന്നതെങ്കിൽ കേരളത്തിൽ നിന്നുള്ള മുതിർന്ന നേതാവ് എം.എ. ബേബിക്കും ആന്ധ്രയിൽ നിന്നുള്ള ബി.വി. രാഘവാലുവിനും സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. കേരള ഘടകത്തിന്റെ നിലപാടും ഇതിൽ നിർണായകമാണ്. നിലവിൽ 75 വയസ്സിന് മുകളിലുള്ളവർ പിബിയിൽ വേണ്ടെന്നാണ് പാർട്ടി പിന്തുടരുന്ന മാനദണ്ഡം. അതുകൊണ്ട് തന്നെ മുഴുവൻ സമയ ജനറൽ സെക്രട്ടറിയെ നിയോഗിക്കുകയാണെങ്കിൽ ബൃന്ദ കാരാട്ടിനെ പരിഗണിക്കപ്പെട്ടേക്കില്ല. മാനദണ്ഡം കർശനമായി പാലിച്ചാൽ ഈ പാർട്ടി കോൺഗ്രസോടെ പ്രകാശ് കാരാട്ട്, ബൃന്ദ കാരാട്ട്, മാണിക് സർക്കാർ, സൂര്യകാന്ത മിശ്ര, സുഭാഷിണി അലി എന്നിവർ പിബിയിൽ നിന്നും പുറത്താവും. അതേസമയം ഏതെങ്കിലും നേതാവിന് ഇളവ് വേണോ എന്നും പാർട്ടി കോൺഗ്രസിന് തീരുമാനിക്കാം. ഇതിന് തീരുമാനമാകുന്നത് വരെ ദൈനംദിന പ്രവർത്തനങ്ങളുടെ ചുമതല പാർട്ടി സെന്റർ വഹിക്കും. യെച്ചൂരി ആശുപത്രിയിലായിരുന്നപ്പോൾ പാർട്ടി സെന്ററായിരുന്നു ചുമതല. സെന്ററിൽ പ്രവർത്തിക്കുന്ന മുതിർന്ന അംഗങ്ങൾക്ക് ചുമതലകൾ വിഭജിച്ച് നൽകിയിട്ടുണ്ട്. രാഘവാലുവിനും ബേബിക്കുമൊപ്പം ബംഗാളിൽ നിന്നുള്ള നീലോത്പാൽ ബാസുവും ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് പരിഗണിക്കപ്പെട്ടേക്കാം. സഖ്യകക്ഷി രാഷ്ട്രീയത്തിന് ദേശീയ തലത്തിൽ പ്രാധാന്യമേറുന്നത് കണക്കിലെടുത്ത് ബിജെപി ഇതര കക്ഷികളെ നേതാക്കളുമായുള്ള ബന്ധം പുതിയ ജനറൽ സെക്രട്ടറിയെ നിശ്ചയിക്കുന്നതിൽ നിർണായക ഘടകമാണെന്ന് പാർട്ടി കരുതുന്നത്. ഇത് രാഘവാലുവിന് സാധ്യത കൂട്ടുന്നുണ്ട്. എന്നാൽ പാർട്ടി ഭരണത്തിലുള്ള ഏക സംസ്ഥാനം കേരളമായതിനാൽ കേരള ഘടകത്തിന്റെ നിലപാട് ഇക്കാര്യത്തിൽ പ്രധാനമാണ്. ഇതിൽ പിണറായി വിജയൻ പിന്തുണയ്ക്കുകയാണെങ്കിൽ ബേബി ജനറൽ സെക്രട്ടറിയാവാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ ബേബിയെ തഴഞ്ഞ് ജൂനിയറായ എ വിജയരാഘവന് പിന്നിൽ കേരള ഘടകം അണിനിരക്കാനുള്ള സാധ്യതയും തള്ളാനാവില്ലെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഏപ്രിലിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസിൽ 3 ടേം പൂർത്തിയാക്കി ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിയാനിരിക്കെയാണ് സീതാറാം യെച്ചൂരിയുടെ അപ്രതീക്ഷിത നിര്യാണം. ഇതാദ്യമായാണ് ജനറൽ സെക്രട്ടറി പദവിയിലുള്ളയാൾ മരണമടയുന്ന സാഹചര്യം സിപിഎമ്മിൽ ഉണ്ടാകുന്നത്. അതിനാൽ പകരക്കാരനെ വേഗം നിശ്ചയിക്കാനാണ് ആലോചനകൾ.